ഭാരതീയ വിചാരകേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ വിചാര സദസ്സ് സംഘടിപ്പിച്ചു. ഭാരതത്തിന്റെ ഭരണഘടനയുടെ 75-ാം വാർഷികവും ഡോക്ടർ BR അംബേദ്കറുടെ 134-ാം ജയന്തി വർഷവും പ്രമാണിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. പൗരധർമ്മം പൊരുളും പ്രസക്തിയും എന്ന വിഷയത്തിലായിരുന്നു വിചാര സദസ്സ്. തിരുവനന്തപുരം സംസ്കൃതി ഭവനിൽ നടന്ന പരിപാടിയിൽ ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടറായ R Sanjayan അധ്യക്ഷനായി.
പൗരധർമ്മം എന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കുവാൻ ഈ വിഷയം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രീ സായി കൃഷ്ണ അവർ നമ്മുടെ ഉണ്ട്. എങ്കിലും ആമുഖമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.